പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഒടുവിൽ നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് ഉമ വീട്ടിൽ നിൽക്കുന്നത് തനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ഭരത് എങ്ങനെയാണ് ഉമയെ ഒഴിവാക്കേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അത്ര നിസ്സാരമായി അവളെ ഒഴിവാക്കാൻ സാധിക്കുകയില്ല എന്ന് ഇതേ തുടർന്ന് ഭരത് മനസ്സിലാക്കുകയും ഇതോടെ ഉമയെ തൻ്റെ കൂടെ നിർത്തുകയാണ് എങ്കിൽ തനിക്ക് ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഭരത് ഉമയെ ചെന്ന് കാണുകയും ഉമയോട് തൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടുമെന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്ന ഭരത് ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ താനതിന് തയ്യാറല്ല എന്നും ഭരത്തിൻ്റെ ചതികളെപ്പറ്റി തനിക്ക് വ്യക്തമായി അറിയാമെന്നും പറയുന്ന ഉമ ഇതേ തുടർന്ന് ഈ ക്ഷണം നിരസിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് ഭരത്തിൻ്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഉമയെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭരത് പുതിയൊരു ചതി നടത്തിയിരിക്കുകയാണ്. Do like, share and subscribe.